Hello, welcome back to my channel. അപ്പോൾ ഞാനിപ്പം ഓഡിയോ വോയിസ് ഓവർ ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നെയാണ്. പക്ഷേ ഇന്നിപ്പം നാട്ടിലെത്തിയിട്ട് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ലേറ്റായത് എന്താണെന്ന് ചോദിച്ചാൽ ഓരോരോ തിരക്കൊക്കെ കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഇത്രയും ലേറ്റായിട്ട് ഇനി എന്തിനാ ഈ വീഡിയോ എന്നുള്ള ചോദ്യം അത് നിങ്ങൾ ചോദിക്കരുത്. എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, പിന്നെ എന്തായാലും ഇതൊന്ന് അപ്ലോഡ് ചെയ്യണം എന്നൊരാഗ്രഹം. അപ്പം കിട്ടുന്ന സമയത്തൊക്കെ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെന്തായാലും ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനിപ്പം ഒരുങ്ങി പിടിച്ചിട്ട് എങ്ങോട്ടാന്നുള്ളത് ഒരു ചോദ്യമാണ്. ഞാൻ എങ്ങോട്ടല്ല, ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഏട്ടനുള്ളതുകൊണ്ടാണിപ്പോൾ പുറത്തേക്ക് പോകുന്നത് തന്നെ. ഏട്ടൻ രാവിലെ വന്നതാണ്. അപ്പം ഇതിൻ്റെ മുന്നേ അനിയനെയും എന്നെയൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയത് ഏട്ടൻ തന്നെയാണ്. ഇത് എൻ്റെ കസിൻ ബ്രദറാണ്, അമ്മേൻ്റെ ഏച്ചീൻ്റെ മകൻ. അപ്പം അമ്മ ഏട്ടന് കാറുള്ളത് കൊണ്ട് അതും എടുത്ത് വന്നു കഴിഞ്ഞാൽ പുറത്തൊക്കെ പോകാൻ കുറച്ച് എളുപ്പമാണ്. ഇപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമേ പോകുന്നുള്ളൂ. അച്ഛനും അമ്മയും റൂമിൽ തന്നെയാണ് ഉള്ളത്. അവർക്ക് കുറച്ച് പണിയുണ്ട്. അപ്പം നൈറ്റ് ആകുമ്പോഴത്തേക്ക് അവരെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഏട്ടൻ ചോദിക്കും എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. പിന്നെ എനിക്ക് സ്ഥലമൊന്നും അങ്ങനെ വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഏട്ടൻ തന്നെ തീരുമാനിക്കും. അപ്പം ആദ്യം തന്നെ പോയത് ബീച്ചിലേക്കാണ്. പിന്നെയും ഒന്ന് രണ്ട് ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. ഈ ബീച്ചിലേക്ക് പോകുക എന്നുള്ളത് എൻ്റെ തന്നെയായിരുന്നു ആവശ്യം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മെയിൻ ഉദ്ദേശം പുറത്തേക്ക് പോകുമ്പം അത്യാവശ്യം ഒന്ന് ഒരുങ്ങി പിന്നെ ഏട്ടനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുക എന്നാണ്. ഏട്ടനൊരു ഫോട്ടോഗ്രാഫറാണ്. എന്നാലും ഏട്ടൻ്റെ ഫോണിൽ ക്യാമറ ഒന്നും ഇല്ല, എടുത്തിട്ടില്ല. എന്നാലും ജസ്റ്റ് ഫോണിൽ കുറേ ഫോട്ടോസൊക്കെ എടുപ്പിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത് മെയിനായിട്ട്. ഇതിപ്പോൾ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ബീച്ചിൻ്റെ പേര് ഞാൻ വഴിയെ പറയാം. പിന്നെ പോകുന്ന വഴിക്ക് കാണുന്നതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മുന്നേ അനിയനും ഞാനും കൂടെ ഏട്ടൻ്റെ കൂടെ ബുർജ് ഖലീഫൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അത്യാവശ്യം ദുബായ് ഒന്ന് കറങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നാണെങ്കിൽ ഈവനിങ് ഇറങ്ങിയതാണ്. അപ്പോൾ നൈറ്റ് കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയെങ്കിലും അധികം സ്ഥലത്തൊന്നും അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. ദുബായ് മാളും ബുർജ് ഖലീഫ, പിന്നെ ബർ ദുബായ്, അവിടെയൊക്കെ പോയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് എൻ്റെ കയ്യിൽ എൻ്റെ പഴയ ഫോണായിരുന്നു. അതിലാണെങ്കിൽ വല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, പിന്നെ തീരെ സ്റ്റോറേജും ഇല്ലായിരുന്നു. അപ്പം പുതിയ ഫോണ് വാങ്ങുന്നവരെ പിന്നെ വലിയ രീതിയിൽ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫസ്റ്റ് പുറത്തൊക്കെ പോയ സമയത്തൊക്കെ അച്ഛൻ്റെ ഫോണിലാണ് എടുത്തത്. അതിൽ പിന്നെയും കുറച്ച് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. എൻ്റെ ഫോണിലാണെങ്കിൽ തീരെ ക്ലാരിറ്റി സ്റ്റോറേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതായിരുന്നു. പിന്നെ പുതിയ ഫോൺ വാങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ കാഴ്ചകളുണ്ടായിരുന്നു. ഞാൻ ഫുള്ള് ഏകദേശം എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിപ്പം മൊത്തത്തിൽ വലിയ ലോങ് വീഡിയോ ആയിട്ടായിരിക്കും ഉണ്ടാവുക മിക്കവാറും. എന്തായാലും ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് സ്പീഡിലൊക്കെ ആക്കിയിട്ട് വീഡിയോ മാക്സിമം ഷോർട്ടാക്കുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഏകദേശം ബുർജ് ഖലീഫ നമുക്ക് കാണാൻ പറ്റും. ഏത് ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരു നിഴൽ പോലെ, അത് അത്രയും ദൂരത്തിലാണ് ഉള്ളതെങ്കിലും കാണുമ്പോൾ തൊട്ടടുത്തുള്ളൊരു ഫീലാണ്. ബുർജ് ഖലീഫ പോലെ തന്നെ പല ഷേപ്പിലൊക്കെയുള്ള ബിൽഡിങ്സ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഞാനും ഇതേപോലെ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടത്. ഇതേപോലെ എല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ട്. പോകുന്ന വഴിയൊക്കെ ദുബായ് ഫ്രെയിം, ഫ്ലോട്ടിംഗ് ബിൽഡിംഗ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ട് വീഡിയോയിൽ. നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ ആദ്യം പോകുന്നത് ജുമേറിയ ബീച്ചിലേക്കാണ്. അപ്പം പോകുന്ന വഴിക്ക് ഇതേപോലത്തെ വീടുകൾ ഇഷ്ടം പോലെ കാണാൻ പറ്റുന്നുണ്ട്. അവിടുത്തെ വീടൊക്കെ കാണുമ്പോൾ നല്ല എന്താ പറയുക, നീറ്റായിട്ട് പല നല്ല ഭംഗിയാണ് വീട് പോലും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ചില സൈഡിലൊക്കെ വീടുകൾ മാത്രമാണ്, ചില സൈഡിൽ ബിൽഡിങ്ങുകളാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഞങ്ങൾ ഏകദേശം ജുമേറിയ ബീച്ചിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇതൊക്കെ ഞാനിങ്ങനെ വിവരിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് കൈറ്റ് ബീച്ചാണ്. കൈറ്റ് ബീച്ചും പിങ്ക് ബീച്ചും ഉണ്ട് ഇവിടെ, രണ്ട് പേരിൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കൈറ്റ് ബീച്ചാണ് എത്തിയത്. കൈറ്റ് ബീച്ചിൽ തന്നെ അത്യാവശ്യം ചെറിയ തിരക്കും പിന്നെ വണ്ടികളൊക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങേ അറ്റത്താണ് ഇറങ്ങിയത്. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ തിരക്കൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ കാണാം അവിടെ ഇവിടെയൊക്കെ. പിന്നെ ഒടുക്കത്തെ വെയിലായിരുന്നു. ഞാനൊരു തൊപ്പിയും വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കാറ്റും ഉണ്ട്. ഈ മുടി ഇങ്ങനെ ആക്കുന്ന കുറച്ച് ശീലമായിപ്പോയി. പിന്നെ സൺഗ്ലാസ് വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് അതിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗ്ലാസ് വെക്കുമ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. തൊപ്പിയാണെങ്കിൽ വിചാരിച്ചിടത്തിൽ നിൽക്കുന്നുമില്ല. പിന്നെ ഞാൻ ഈ ഒരു ലുക്കിൽ വന്നതിൻ്റെ റീസണും എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അത്യാവശ്യം ബീച്ചിൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കോസ്റ്റ്യൂം, അതായത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഡ്രസ്സ് ഇടുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഡേ ടു ഡേ നിന്ന് വാങ്ങിയായിരുന്നു. അപ്പം അതും പിന്നെ അതേപോലെ ഓർണമെൻറ്റ്സും പിന്നെ തൊപ്പിയും ഒക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പം അതൊക്കെ ഇട്ടിട്ട് ഒരു ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ട് അതുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരുങ്ങിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് കാറിലെത്തിയപ്പോഴത്തേക്ക് ഞാൻ വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടാണ്, പക്ഷേ ആ ചെറിയൊരു കാറ്റുള്ളത് കൊണ്ട് പിന്നെയും കുഴപ്പമില്ല. എന്നാലും ഫുള്ള് വിയർത്ത് കുളിച്ചിട്ടുണ്ട്. കാറിൽ കയറിയ പാടെ തന്നെ പിന്നെ എ സി ഒക്കെ ഇട്ട് ഒന്ന് കൂളാക്കിയതാണ്. അവിടെ ഇറങ്ങിയ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഇഷ്ടംപോലെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിപ്പം വീഡിയോയിൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് ദാ പിങ്ക് ബീച്ചിലേക്കാണ്. ദാ അങ്ങ് കാണുന്ന ആ ഒരു ബിൽഡിങ്, അതൊക്കെ ഇത്രയും കാലം ഫോട്ടോയിലൊക്കെ ആയിരുന്നു കണ്ടത്. ഇപ്പോൾ അത് ഏകദേശം അടുത്താണുള്ളത്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ജുമേറിയ ബീച്ചിലെ ഫേമസ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. നമ്മൾ ഗൂഗിളിലൊക്കെ ജുമേറിയ ബീച്ച് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഇത് കാണാം. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ വീഡിയോസും ഇതൊക്കെ എടുത്ത് അതിനിടയിൽ ഏട്ടനും കുറേ വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. ഇവിടെയാണെങ്കിൽ അങ്ങനെ വലിയ തിരക്കും ആരെയും കാണാനേ ഇല്ല. അപ്പോൾ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ കുറച്ചുകൂടെ സുഖമായിരുന്നു. കുറച്ച് സമയം ഞങ്ങൾ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഞങ്ങൾ പോയത് അടുത്തൊരു ബീച്ചിലേക്കാണ്, ലാമർ ബീച്ച്. ലാമർ എന്ന് തന്നെയാന്ന് തോന്നുന്നു പറയാ. അപ്പം ഇവിടെയാണ് ഞങ്ങൾ വന്നത്. ഇവിടെ എത്തിയിട്ട് ഒരു കുറച്ച് സമയം ഞങ്ങൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഒന്ന് റൗണ്ട് അടിക്കേണ്ടി വന്നു. പാർക്കിങ്ങിൻ്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ കൊണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഫ്ലാഗൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം പാർക്കിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ അവിടെ ഇറങ്ങി. ഇവിടെ നൈറ്റാണ് കുറച്ചുകൂടെ ഭംഗി. നമ്മൾ ബർദുബായി പോയപ്പം നൈറ്റ് ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്, ഒരു ഈവനിങ് ആ ഒരു ടൈമാണ്. അപ്പം ലൈറ്റ് വരുന്നതിൻ്റെ മുമ്പുള്ള ഒരു ഇതും കണ്ടിട്ടുണ്ട്. അതേപോലെ അവിടുന്ന് തിരിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് ഇരുടായിട്ടുണ്ട്, അപ്പം നൈറ്റ് ആയിട്ടുണ്ട്. അപ്പം ലൈറ്റ് ഇട്ടിട്ടുള്ളതും കണ്ടിട്ടുണ്ട്. അപ്പം അതേപോലെ ഇവിടെ ബീച്ചാണെങ്കിലും ഫുൾ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് കുറേ സ്ട്രീറ്റൊക്കെ വരുന്നുണ്ട് അവിടെ. അവിടെ ഫുള്ള് നൈറ്റാണ് കാണാൻ ഭംഗി. എന്നാലും ഞങ്ങൾ അവിടെ നിൽക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് കുറച്ച് സമയം നിന്ന് അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസും അങ്ങനത്തൊക്കെ എടുത്ത് പിന്നെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെയാണ് കുറേ അധികം കാഴ്ചകൾ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ. നൈറ്റായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ. പിന്നെ ഇവിടെ ഇപ്പോഴും ചെറിയ തിരക്കൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നൈറ്റാണ് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വരിക. അപ്പം ഇവിടുത്തെ കാഴ്ചയാണ് എന്തായാലും ഒന്ന് കണ്ടു നോക്ക്. ഇവിടെ ഇപ്പം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിജനമായ ഒരു ഏരിയ ആണ്. അപ്പം ഈ ലൈറ്റൊക്കെ കാണുമ്പം എന്താ പറയുക, ഭയങ്കര ഒരു ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ്റെ വക വീഡിയോ ഷൂട്ടിങ്ങൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇത് ഞാൻ പറഞ്ഞെടുപ്പിച്ചതാണ്. എന്നാലും ആ കറങ്ങാൻ പറഞ്ഞതൊക്കെ ഏട്ടൻ്റെ തന്നെ ഐഡിയ ആണ്. ഇപ്പോൾ ഇവിടെ ഇതേപോലെ
പല വീഡിയോസിലൊക്കെ കാണാം ഇങ്ങനെ ലവേഴ്സ് പേരൊക്കെ എഴുതിയിട്ട് ലോക്ക് ചെയ്തിട്ട് കീ കളഞ്ഞിട്ടുള്ള ഒരു സംഭവം. അതേപോലെ ഞാൻ ഇവിടെയും കണ്ടു. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി ഞാൻ അതൊക്കെ ഒന്ന് നോക്കി. ഇതൊക്കെ ഏട്ടൻ തന്നെ ഷൂട്ട് ചെയ്ത് തന്നെയാണ് വീഡിയോ. അപ്പം കുറച്ച് സമയം അവിടെ അവിടെ തന്നെ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്. ഒരു പഴയൊരു മോഡൽ വണ്ടി കാണാം. പിന്നെ പല തരത്തിലുള്ള സംഭവങ്ങൾ, പെയിൻറ്റിങ്ങുകളും പിന്നെ ഓരോരോ ഓരോരോ വസ്തുക്കൾ കൊണ്ട് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താന്നൊക്കെ പേര് പറയാൻ എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടുന്നൊക്കെ ഞാൻ എൻ്റെ മാക്സിമം വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇനി ഇതേപോലെ അവിടെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അനിയന് ഇതൊക്കെ മിസ്സായിട്ടുണ്ട്. അനിയന് മാത്രമല്ല അച്ഛനും അമ്മയും ആണെങ്കിലും അവർക്കും ഇപ്പം ഇതൊക്കെ മിസ്സായിട്ടുണ്ട്. എന്നാലും എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയെന്ന് തന്നെ വിചാരിക്കുന്നത്.
ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്
എനിക്ക് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കാൻ വയ്യ എന്നുള്ളത്. ഇത്ര കാലമായിട്ടും ഇതിങ്ങനെ ചെയ്യണം, എപ്പോഴെങ്കിലും എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും പറ്റാത്ത കൊണ്ടാണ്. അപ്പം എന്തായാലും ഈ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ മാക്സിമം ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും കൂടെ കാണാം എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ്. അപ്പം എന്തായാലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി കുറച്ചുകൂടെ കാഴ്ചകളുണ്ട് ഇവിടെ തന്നെ. അപ്പം ഏകദേശം ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു ആറ് മണി ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പം കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഇവിടുന്ന് നേരെ ഞങ്ങൾക്ക് റൂമിലേക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അമ്മേനെയും അച്ഛനൊക്കെ കൂട്ടിയിട്ട് വേണം തിരിച്ച് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്ലോട്ടിങ് ബിൽഡിങ്. ഇതാണ് ഇങ്ങനെ മൂവ് എന്ന് പറഞ്ഞത്. ഫ്ലോട്ടിങ് ബിൽഡിംഗ് എന്നാണോ പേര് എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നതിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അപ്പം ഏട്ടൻ പറഞ്ഞത് ഇതിങ്ങനെ മൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് അതിൻ്റെ വീഡിയോ എടുത്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ദുബായ് ഫ്രെയിം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ദുബായ് ഫ്രെയിം. അടുത്ത് പോകാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
പിന്നെ അവിടെ തന്നെയുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു ക്ലോക്കാണിത്. അപ്പം ഇതിനെപ്പറ്റി ഏട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാഴ്ച എപ്പോഴും ഇങ്ങനെ എയ്റോപ്ലെയിൻ ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാൻ പറ്റും.
അപ്പം ഞങ്ങൾ നേരെ റൂമിലെത്തിയിട്ട് ഫസ്റ്റ് പരിപാടി ഫുഡ് കഴിക്കലാണ്. ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഫുഡാണ് ഫ്രൈഡ് റൈസ്. അതും അച്ഛൻ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇന്ന് എല്ലാവർക്കും ഞാൻ എന്തായാലും ഇനിയിപ്പം നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് ഇനി ഫ്രൈഡ് റൈസ് ഒന്നും കിട്ടൂല. അപ്പം എനിക്ക് എന്തായാലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരണം എന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ ഉണ്ടാക്കി തന്നെയാണ്. അപ്പോൾ മെസ്സിലുള്ള ആൾക്കാർക്ക് വന്ന് ഫ്രൈഡ് റൈസ് തന്നെയാണ് കൊടുത്തത്. അപ്പം അമ്മ അവിടെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഓൾമോസ്റ്റ് നൈറ്റ് ആവാനായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ദുബായ് ദുബായ് മോളും ബുർജ് ഖലീഫയൊക്കെ പോയിട്ട് ഒന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ നാലാളും കൂടെ ദുബായ് മോളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ നല്ല ടയേർഡായിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒരൊറ്റ നിർബന്ധത്തിലാണ് രണ്ടാളും അവിടുന്ന് ഇറങ്ങിയത് തന്നെ. ജോലി തിരക്കൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ഇതാവും. പിന്നെ ഞാൻ എന്തായാലും നാട്ടിൽ പോവല്ലേ, അപ്പം ഞാൻ കുറേ പറഞ്ഞതുകൊണ്ട് രണ്ടാളും എൻ്റെ കൂടെ വന്ന്. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. എന്തായാലും രാത്രി ദുബായ് കാണാൻ അടിപൊളിയായിരിക്കുമല്ലോ, ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും അങ്ങ് എത്തുവോളം ഞാൻ ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. ഇനിയിപ്പം നാട്ടിലൊക്കെ പോയാൽ തിരിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റുമോയെന്ന് അറിയില്ലല്ലോ. അപ്പം കുറേ അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഞങ്ങളിതാ ഏകദേശം ദുബായ് മോളിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ നേരെ പാർക്കിങ്ങിലേക്കാണ് പോയത്. അപ്പം അവിടെ സ്പെഷ്യൽ പാർക്കിങ്ങൊക്കെ ഉണ്ട്. ഇതാ ഇതാണ് ബുർജ് ഖലീഫ. ഇതിന് മുന്നേ വന്നപ്പോൾ ഞാൻ ആ വിങ്സിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ വിങ്സിൻ്റെ സെൻറ്ററിൽ നിൽക്കുമ്പോൾ നമുക്ക് പുറകിൽ ബുർജ് ഖലീഫ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്രാവശ്യം അമ്മേൻ്റെ അച്ഛൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അനിയനും കൂടെ ഇല്ലാത്തതിൻ്റെ ചെറിയൊരു ഇതുണ്ട്. പിന്നെ അവനും ഞാനും ഓൾറെഡി അവിടെ വന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതാ പാർക്കിങ്ങിൽ വന്ന് കാറ് പാർക്കൊക്കെ ചെയ്ത് നേരെ ഞങ്ങൾ നടന്നു മേലേക്ക്. ഇതവിടുന്ന് നടക്കുമ്പോഴുള്ളൊരു സ്ട്രീറ്റാണ്. ഇതിൻ്റെ ഇടയിൽ സിഗ്നലൊക്കെ ഉണ്ട്. ഞങ്ങൾ സിഗ്നലൊക്കെ മുറിച്ച് കടന്നിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. ശരിക്കും ബുർജ് ഖലീഫേൻ്റെ അടുത്തേക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അത് കഴിഞ്ഞ് ദുബായ് മാളിലേക്ക് കുറച്ചധികം നടക്കാനുണ്ട്. നമ്മൾ ശരിക്കും നടന്ന് കാണാൻ തന്നെയാണ് ഏകദേശം ഉണ്ടാവുക. എല്ലാവരും ആ സമയമാകുമ്പോഴത്തേക്ക് തളർന്നിട്ടുണ്ട്. ഞാനും എനിക്ക് അധികം നടക്കുമ്പോഴത്തേക്ക് പിന്നെ ഒന്നും പറയേണ്ടി വരില്ല. അവിടം വരെ പോയിട്ട് പിന്നെ ദുബായ് മാളിൽ കയറിയിട്ടില്ലെങ്കിലും അത് മോശമല്ലേ. അപ്പോൾ എന്തായാലും അവിടുന്ന് കുറച്ച് നടന്നാലും കുഴപ്പമില്ല, ദുബായ് മോളിലും കൂടെ കയറിയിട്ടേ പോകുന്നുള്ളത് അപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഫുഡ് കഴിച്ചത് ഞങ്ങളൊരു വൈകുന്നേരമാണ്. പിന്നെ ഇപ്പം സമയം കുറച്ച് ലേറ്റായിട്ടുണ്ട്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലൊരു
എന്തായാലും ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടാവണം. അപ്പം ഫുഡ് കോർട്ടിൽ പോയിട്ട് വല്ലതും കഴിക്കാമെന്നുള്ളതേ ഇനി ഓപ്ഷനുള്ളൂ. കാരണം തിരിച്ച് ഞങ്ങൾ പോ പോയിട്ട് അവിടെ എത്തുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞാൽ എന്തായാലും അപ്പോഴത്തേക്കെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ദുബായ് മാളിൽ പോയിട്ട് അവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ തീരുമാനിച്ചു. നിങ്ങളെൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം ടയേർഡായിട്ടുണ്ട്. എന്നാലും അവരെയും കൂട്ടി കാണാൻ പോകുന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ ഈ എക്സൈറ്റ്മെൻറ്റ് എക്സൈറ്റ്മെൻറ്റ് എന്നൊരു കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാലും അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിന്നെ നടന്ന് ഒന്നും നോക്കാണ്ട് നടന്ന് നടന്ന് പോകുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക, എന്നതിന് പറയുക, തടാകം എന്നാണോ അതോ എന്താ, ഈ ഒരു വെള്ളം കാണുമ്പോൾ ഇല്ലേ എടുത്ത് ചാടാൻ തോന്നുന്നുണ്ട്. അത്രക്കും നല്ല ക്ലിയറായിട്ടുള്ള വെള്ളമാണ്, നല്ല ബ്ലൂ കളറിൽ. അപ്പം എനിക്ക് ഈ സ്വിമ്മിങ് പൂള് അങ്ങനത്തെ, അതായത് ആഴമില്ലാത്ത ടൈപ്പ് വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കാണുമ്പോൾ ഭയങ്കര നമുക്കതിലേക്ക് ഇറങ്ങാൻ തോന്നും, അതുപോലെ നല്ല ക്ലിയറാണ് ആ വാട്ടർ. പിന്നെ ഈ ഒരു ലൈറ്റ് കൊണ്ടുള്ള ഒരു ആ ഒരു വഴി അതും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിതാ ദുബായ് മാളിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വലിപ്പം എത്രയാന്ന്, അതായത് നമുക്കിത് ഫസ്റ്റ് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അത്രക്കും നല്ല, അറിയാലോ ദുബായ് ഏറ്റവും ലാർജസ്റ്റ് മാൾ ആണല്ലോ ദുബായ്. അപ്പം ഇവിടെ ഇനിയിപ്പം വീഡിയോസ് അങ്ങനെ അധികം എടുക്കാൻ, ഒന്നാമത് ഫുൾ ആൾക്കാരാണ്, അത്യാവശ്യം നല്ല റഷ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഫസ്റ്റ് ഫുഡ് കോർട്ടിലേക്ക് തന്നെയാണ് പോകാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ മുന്നേ ആയിട്ട് ഇന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും ബാത്റൂമിലാണ് ഫസ്റ്റ് അന്വേഷിച്ചത്. അവിടുത്തെ ബാത്റൂം ആണെങ്കിൽ അതിൻ്റെ അവിടെയുള്ള വാൾ പെയിൻറ്റിങ്സൊക്കെ കാണാൻ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ അവിടെ അതിൻ്റെ അകത്ത് തന്നെ ആണെങ്കിൽ എനിക്കതിൻ്റെ അകത്ത് അത്ര വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, എന്നാൽ പോലും ഞാൻ ചെറുതായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളി വാൾ പെയിൻറ്റിങ്സൊക്കെയാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഇഷ്ടം പോലെ ഏരിയ ഉണ്ട് ബാത്റൂമിൻ്റെ അകത്ത് പോലും. പിന്നെ ഞങ്ങൾ നാലാളും നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കോർട്ടുള്ള ഫ്ലോറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പം എന്താ കഴിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫേവറേറ്റാണ് കെ എഫ് സി. അപ്പം ഞാനിതിൻ്റെ മുന്നേ first time K F C കഴിച്ച കാര്യം, അതായത് അവിടെ എത്തിയിട്ട് ഫസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് കഴിച്ച വീഡിയോസൊക്കെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് എടുത്ത് കാണാം. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടെ അതാ കെ എഫ് സി ഒക്കെ വാങ്ങി. അമ്മ പ്യുവർലി വെജിറ്റേറിയൻ ആണ്. അപ്പം അമ്മ ഇതൊന്നും കഴിക്കില്ല. അമ്മ ജസ്റ്റ് ആ ബ്രെഡും ബ്രെഡല്ല ബന്നും പിന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കുകയുള്ളൂ. അതിനിടയിൽ ഞാനവിടെ ഐസ്ക്രീം കണ്ടു. ഇതൊക്കെ ഒരാഗ്രഹമല്ലേ. അപ്പം ഞാൻ ജസ്റ്റ് അച്ഛനെ സോപ്പിട്ട് അച്ഛനോട് പൈസ ഒക്കെ വാങ്ങിയിട്ട് ഇതാ ഐസ്ക്രീം വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പം രണ്ട് ഫ്ലേവർ വാങ്ങിയിട്ടുണ്ട്. അമ്മ എന്തായാലും അമ്മക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, അതും കൂടെ ഞാനാണ് ആക്ച്വലി കഴിച്ചത്. അപ്പം എൻ്റെ കഴിച്ച് തീരാത്തതുകൊണ്ട് ഞാനത് അതിലെ നടന്നുകൊണ്ട് കഴിച്ചുകൊണ്ട് വരികയായിരുന്നു. അതിനിടയിൽ നൈസായിട്ട് അമ്മേനെ കൊണ്ട് വീഡിയോ കൂടെ എടു എടുപ്പിച്ചതാണ്. പിന്നെ ഇതാ ദുബായ് മാളിലുള്ളൊരു കാര്യമാണിത്. എനിക്ക് ദുബായ് മാളിലുള്ള കാഴ്ചകൾ അധികമൊന്നും വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഒന്നാമതേ വീഡിയോ നല്ല ലോങ് ആയിട്ടുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് അവിടെ എല്ലാം ക്ലോസ് ചെയ്യാനും ആയിട്ടുണ്ടായിരുന്നു ടൈമിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട്. അപ്പോൾ ഇവിടെ ഐസ് ഐസ് സ്കേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് ഈ ഒരു വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല ഇതിൽ. പക്ഷേ ഞാനിതിൻ്റെ മുന്നേ പോയപ്പം ആ വീഡിയോസൊക്കെ അത്യാവശ്യം അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ്റെ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതും എനിക്കിപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്താണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ലോങ് വീഡിയോ ആയിപ്പോയതുകൊണ്ട്. അപ്പം ഇനി എന്തായാലും അധിക സമയം ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ജസ്റ്റ് അവിടെ അക്വേറിയം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. അപ്പോൾ ഞാൻ അമ്മേനെ അവിടെ ഓൾമോസ്റ്റ് ലൈറ്റൊക്കെ അണച്ചിട്ടുണ്ട്, എന്നാലും പറ്റുന്ന പോലെ ഞങ്ങൾ ഈ അക്വേറിയമൊക്കെ കണ്ടു. എന്നിട്ട് അവിടുന്ന് പെട്ടെന്ന് തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പം എൻ്റെ ഈ ഒരു ഇതിൽ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അല്ലെ സന്തോഷം ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. കാരണം ലൈഫിൽ ഫസ്റ്റ് ടൈമുള്ളൊരു എക്സ്പീരിയൻസാണ്. എല്ലാവർക്കും പോയവർക്കൊക്കെ കാണുമ്പോൾ ഒരു എന്താ വലിയ ഇതൊന്നും തോന്നാനില്ല. എന്നാലും പോവാത്തവർക്കും കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എൻ്റെ സന്തോഷം നിങ്ങളെയും കൂടെ അറിയിക്കുന്നു. കുറച്ച് വൈകിപ്പോയാൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കണം. എന്തായാലും ഒരു വീഡിയോ കൂടി ഞാൻ നാട്ടിലേക്ക് ഫ്ലൈറ്റിൽ വരുന്ന വീഡിയോയും കൂടെ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ആയിരിക്കും ഞാൻ ഇടലുണ്ടാവുള്ളൂ. എന്തായാലും ഇത്രയും ലേറ്റ് ആയല്ലോ. ഇത് പിന്നെ എന്തായാലും ഇത്രയും വീഡിയോസൊക്കെ ഇങ്ങനെ വെക്കുമ്പം എനിക്ക് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് ഞാനിപ്പം ഇത് അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇനി അടുത്തൊരു വീഡിയോ എപ്പോഴാണ് വരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ഷോർട്സും ഇതൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ചാച്ചാ.